കഴിഞ്ഞ ചിങ്ങത്തില് അവൻ ഇത്തിരി മതപ്പാടുണ്ടായി. പിന്നെ ഇന്ന് വരെ മതം പൊട്ടിയിട്ടില്ല.
ഒരു ദേശീയ നേതാവിനെ പോലെ അല്ല ഇന്ന് സംസാരിക്കുന്നത്. ഇന്നത്തെ ആ ട്വീറ്റ് പോലും കണ്ടാൽ, അതായത് ഒരു IT സെല്ലിലെ ഓൺലൈൻ ട്രോളിനെ പോലെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
എനിക്കങ്ങോട്ട് സഹിക്കണില്ല.
ഓ, എന്താ ആത്മാർത്ഥതയുള്ള കൂട്ടുകാരെ, കുറച്ച് ചവിട്ടിയാൻ വെച്ചെന്നാണ്ടല്ല.
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നിരാശയാണ് തോന്നുന്നത്. ഇദ്ദേഹം ഇതെങ്ങനത്തെ പരിപാടിയൊക്കെ നിർത്തി.
പിന്നെ ഒരാൾ ഉപദേശിക്കാൻ മുമ്പ് താനാളായോ എന്ന് ആലോചിക്കണം, എന്നിട്ട് ഉപദേശിക്കാൻ വരണം.
ആ ഒറ്റ കാരണം കൊണ്ടാണ് അപ്പക്കുട്ട അറിയാത്ത പോലെ നമ്മൾ ആക്ട് ചെയ്തത്.
ഇന്ത്യയെ അടുത്ത 125 വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി
ആ പോരട്ടെ,
ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
അമ്പടാ, നിന്റെ അങ്കിള് കൊള്ളാലോ. ആട്ടെ, നിന്റെ അങ്കിളുടെ പേരെന്താണ്?
പുള്ളി വേൾഡ് ഫേമസ് അല്ലേ?
ശ്രീ നരേന്ദ്രമോദിജി, സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്.
നന്നായി, പക്ഷേ കടുപ്പം ഇത്തിരി കുറച്ചാ കൊള്ളാം.
ഇതാണ് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്.
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്.
അദ്ദേഹം ഒരു ദേശീയ നേതാവിനെ പോലെ പെരുമാറുകയും
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ? പിന്നെ
അതുപോലെ ഒരു ദേശീയ വിഷയങ്ങളിൽ, രാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ,
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്,
രാഷ്ട്രത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, ഇതിലെല്ലാം ഫോക്കസ് ചെയ്യുകയും ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം നിർത്തുകയുമാണ് അദ്ദേഹത്തിന് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്റെ പൊന്നോ, പോരാ മുതലാളി, ഒരു ചെറിയ രഹസ്യം. ആയിക്കോട്ടെ, ഇങ്ങനെ വന്നേ, ഒരു ചെറിയ രഹസ്യം പറയാനുണ്ട്. വാമായു.
തമാശ കളിക്ക. എന്തൊരു അടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ? ഇങ്ങനെ അടിക്കുക, ആര് പറഞ്ഞു ഇങ്ങനെ അടിക്കുക?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.